കടങ്ങോട് പഞ്ചായത്തിലെ നെല്ലിക്കുന്ന് നിവാസികളുടെ വർഷങ്ങളായുള്ള കാത്തിരിപ്പിന് വിരാമം. കാൽനട യാത്രയ്ക്ക് പോലും ദുസ്സഹമായിരുന്ന നെല്ലിക്കുന്ന് പ്രദേശത്തെ നാട്ടിടവഴി നവീകരിച്ച് ഗതാഗത യോഗ്യമാക്കി. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ടിൽ നിന്ന് 6 ലക്ഷം രൂപയും പഞ്ചായത്ത് ഫണ്ടിൽ നിന്ന് 50,000 രൂപയും വിനിയോഗിച്ചാണ് റോഡ് യാഥാർത്ഥ്യമാക്കിയത്. 10 കുടുംബങ്ങളാണ് നെല്ലിക്കുന്ന് പ്രദേശത്ത് താമസിക്കുന്നത്. വയോധികരുൾപ്പെടെയുള്ളവർക്ക് ആശുപത്രിയിലേക്ക് പോകുവാൻ പ്രതിസന്ധി നേരിട്ടിരുന്ന പ്രദേശമായിരുന്നു ഇത്. കോവിഡ് കാലത്ത് പ്രദേശവാസികളുടെ പ്രയാസം മനസ്സിലാക്കിയ പഞ്ചായത്ത് ഭരണസമിതിയും ബ്ലോക്ക് പഞ്ചായത്തും ഇവരുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ മുന്നോട്ട് വരികയായിരുന്നു. 152 മീറ്റർ നീളവും 3 മീറ്റർ വീതിയുമുള്ള മനോഹരമായ റോഡ് എന്ന സ്വപ്നം പൂവണിഞ്ഞ സന്തോഷത്തിലാണ് നാട്ടുകാർ. നവീകരിച്ച നെല്ലിക്കുന്ന് റോഡ് ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് നാടിന് സമർപ്പിച്ചു. കടങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് എരുമപ്പെട്ടി ഡിവിഷൻ മെമ്പർ ജലീൽ ആദൂർ മുഖ്യാതിഥിയായി. ചൊവ്വന്നൂർ block panchayat vice president K G Pramod, block panchayat അംഗം K K മണി, കടങ്ങോട് പഞ്ചായത്ത് vice president P S Purushothaman, ward member Abdul Gafoor, panchayat secretary Mayadevi തുടങ്ങിയവർ പങ്കെടുത്തു. CCTV news, Erumapetty.